ഡിവൈഎഫ്ഐ ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ലഹരി സംഘങ്ങൾക്കെതിരെ ജനകീയ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. Association of Kerala Government College Teachers ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ആൽബർട്ട് ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് നിതിൻ പുല്ലൻ അധ്യക്ഷനായി. ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടർ സി യു ഹരീഷ് വിഷയാവതരണം നടത്തി. E A Jayathilakan, K B Basheer, Albina Samson തുടങ്ങിയവർ സംസാരിച്ചു.
കൈ പതിപ്പിക്കുന്നു. നമ്മൾ ലഹരിക്കെതിരെ ഫുട്ബോൾ തട്ടുന്നു. ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി ഏഹ്, രൂപീകരിക്കുന്നു. ലഹരിക്കെതിരെ പല പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. കാരണം അത്രയത്ര പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും അതിന് ഉണ്ടാക്കുന്ന വിപരീത ഫലങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയാണ്. ഒരു പെരുന്നാൾ നടക്കുന്നു, ഒരു ഉത്സവം നടക്കുന്നു, ആ, അല്ലെങ്കിൽ ഒരു ഏ- ഒരു ഏഴ് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് ശേഷം ഒക്കെ ചില സ്ഥലങ്ങളിലൂടെ നടന്നു പോകാൻ തന്നെ ഭയം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ പല പ്രവർത്തനങ്ങളും നമ്മൾ
യോഗാധ്യക്ഷൻ ശ്രീ നിതിൻ സാംസൺ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, എനിക്കിവിടെ നിങ്ങളോടൊരു ക്ലാസ് എടുക്കാനൊന്നും ആഗ്രഹമില്ല. സത്യത്തിൽ ഞാനൊരു ക്ലാസ് എടുക്കുന്ന ആളുമല്ല. ഇത് വേഷം കണ്ടറിയാം, കൂടുതൽ എനിക്ക് ഈ ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഒരു സാഹചര്യം, ആ സാഹചര്യം നിമിത്തം ഇത്തരം വേദികൾ കൈകാര്യം ചെയ്യപ്പെടേണ്ട, അതായത് ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഇത്തരം വേദികൾ കൈകാര്യം ചെയ്യപ്പെടേണ്ട വന്നതുകൊണ്ട്.